ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല വളർത്താൻ പറ്റിയ ആടുകളും കുട്ടികളും നാല് മാസമായ കുട്ടികളും ഒക്കെ ഉണ്ട് കേട്ടോ. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണം. എല്ലാം ഒരാളുടെ തന്നെയാണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല പാലുള്ള ഒരാടും അതിന്റെ നാല് മാസമായിട്ടുള്ള ഒരു പിടക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ കുട്ടിക്ക് നാല് മാസം പ്രായമായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പാലൊക്കെ നമുക്ക് ആവശ്യത്തിന് കറന്നെടുക്കാൻ പറ്റും. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് ഈ ആടിന്റെ. നെയ്യാറ്റിൻകര നെല്ലിമൂടാണ് ഇവരുടെ സ്ഥലം വരുന്നത്. നല്ല വളർത്താൻ പറ്റിയ തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടും കുട്ടിയുമാണ്. അപ്പോൾ ഈ ആടിനും നാല് മാസമായ കുഞ്ഞിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ കുറച്ച് ദൂരമാണെങ്കിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. നല്ല പാലുള്ള ഒരാടും നാല് മാസം പ്രായമായിട്ടുള്ള പിടക്കുട്ടിയുമാണ്. രണ്ടാമത്തെ പ്രസവമാണ് ആടിന്റെ. ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ, ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നെയ്യാറ്റിൻകര നെല്ലിമൂടാണ് സ്ഥലം വരുന്നത്. അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വിൽക്കാനുള്ളതിന്റെ വീഡിയോയും വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറെല്ലാം ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവരുടെ തന്നെയാണ്. നാല് മാസം പ്രായമായിട്ടുള്ള ബീറ്റൽ ഇനത്തിൽ വന്നിട്ടുള്ള പിടക്കുട്ടിയാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടും കുട്ടികളൊക്കെയാണ് കേട്ടോ. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആട്ടിൻകുട്ടിക്ക് നാല് മാസമാണ് പ്രായം. പിടക്കുട്ടിയാണ്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. നെയ്യാറ്റിൻകര നെല്ലിമൂടാണ് ഇവരുടെ സ്ഥലം വരുന്നത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ വീടോ വാഹനങ്ങളോ സ്ഥലമോ അതുപോലെ പക്ഷി മൃഗാദികളോ ഏതുമാകട്ടെ, വിൽക്കാനുള്ളതിന്റെ വീഡിയോയും വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അതിന്റെ വീഡിയോയും വിവരങ്ങളും കൂടെ അതിലേക്ക് അയച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം പ്രത്യേകം എഴുതി കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഒരുപാടുണ്ട്, ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കർഷകരുടെ പ്രൊഡക്റ്റുകളാണ് കേട്ടോ. നെയ്യുകളുണ്ട്, അതുപോലെ മിൽക്ക് വെച്ചിട്ട് ഗോട്ട് മിൽക്ക് വെച്ചിട്ടുള്ള ക്രീമുകൾ, സോപ്പുകൾ, അങ്ങനെയുള്ള ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. കൗ മാറ്റ്, ലിവർ ടോണിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സെർച്ച് ചെയ്ത് വാങ്ങാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണേ. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ കാണാം. Thank.